ഹലോ, ഇന്ന് നമുക്ക് shfly georgette ഫാബ്രിക്കിന്റെ ക്വാളിറ്റി അറിയാം. എന്താണെന്ന് വെച്ചാൽ ഇത് അടിപൊളി ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതിന്റെ ഡിസൈൻ വരുന്നത് ബീഡ്സിലാണ് നെക്കിന് വരുന്നത്. പിന്നെ അടിയിൽ ബോട്ടത്തിന് നമുക്ക് ഷോളിന്റെ പിന്നെ അതേ ഫാബ്രിക് വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത ഡ്രസ്സ് നമ്മളടുത്തുണ്ട്. പിന്നെ ഓപ്പണിലാണ് വരുന്നത്. പിന്നെ ഇത് ബാക്ക് സൈസ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് L, XL, XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇനി നമുക്ക് പാൻറ്റ് നോക്കാം. പാൻറ്റ് വരുന്നത് ഇലാസ്റ്റിക്കാണ് വരുന്നത്. പിന്നെ അടിയിൽ ബോട്ടത്തിന് പിന്നെ പ്ലെയിൻ ആയിട്ടുള്ളതുകൊണ്ട് ഷോളിന്റെ അതേ ഫാബ്രിക്കിൽ വെച്ച് ഡിസൈൻ ചെയ്തതുകൊണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോള് നോക്കാം. ഷോള് ഫുൾ മിറർ വർക്കിലാണ് വരുന്നത്. അടിപൊളി പ്രിന്റോട് കൂടിയിട്ടാണ് ഷോള് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയോടുള്ള ഡ്രസ്സാണിത്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ഡ്രസ് കോഡായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി വീഡിയോയിലേക്ക് പോവാം. ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത് shfly georgette ഫാബ്രിക്കാണ്. 1399 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ ഈ പിന്നെ സെറ്റിൽ തന്നെ പ്ലെയിനായിട്ട് നെക്കിന് ബീഡ്സ് വെച്ചിട്ട് ഡിസൈൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ അവൈലബിൾ അല്ല. ഇപ്പോൾ അവൈലബിൾ ആയിട്ട് നമുക്കുള്ളത് ഇതുപോലെ ഉള്ള സെറ്റുകളാണ്. ഇത് ബ്ലാക്കിലും അതുപോലെ തന്നെ വൈറ്റിലൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോളിന്റെ ഫാബ്രിക് കൊണ്ട് തന്നെ നമുക്ക് നെക്കിനും സ്ലീവിന്റെ ബോട്ടത്തിനും അതുപോലെ ടോപ്പിന്റെ ബോട്ടത്തിനൊക്കെ ഡിസൈൻ ചെയ്തതാണ്. ഷോളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. പിന്നെ ടോപ്പിനും അതുപോലെ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. പിന്നെ മിറർ വർക്കോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. ഷോളിന് ഫുള്ളായിട്ട് മിറർ വർക്കാണ് നമ്മൾ പിന്നെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ ഒന്ന് കാണാം.